എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നേ ഗ്യാസിന് നമുക്ക് ഈ ഗുളികയെല്ലാം കൂടെ കഴിക്കുന്നുണ്ടെങ്കിൽ ഗ്യാസിൻ്റെ ഭയങ്കര ശല്യമാണ്. അതിലൂടെ ഗ്യാസിൻ്റെ ഗുളികയും കൂടെ കഴിക്കുമ്പോൾ ഭയങ്കര നെഞ്ചരിച്ചിൽ. ഏത് ഗുളിക കഴിച്ചാലും ഈ ഗുളികയുടെയാന്ന് തോന്നുന്നത് വല്ലാത്ത ബുദ്ധിമുട്ട്. അപ്പം ഞാൻ ഓർത്ത് എനിക്ക് വയറുനോവിന് ഗ്യാസിന് ഒരു ശകലം മരുന്നുണ്ടാക്കാമെന്ന്.
അമ്മയ്ക്ക് മാത്രമാണോ?
ആ നിനക്കും കഴിക്കാം, എല്ലാവർക്കും കഴിക്കാം, കുഴപ്പമൊന്നുമില്ല.
ഉം.
പ്രായമുള്ളവർക്കും ചെറുപ്പക്കാർക്കും കുഞ്ഞുങ്ങൾക്കും ഒക്കെ കഴിക്കാം. അപ്പം അതിന് വേണ്ടുന്ന സാധനം ഒരു ഇരുന്നൂറ് ഗ്രാം ഇഞ്ചി, എഴുപത്തഞ്ച് ഗ്രാം അയമോദകം, ഒരു നൂറ് ഗ്രാം വെളുത്തുള്ളി, പിന്നെ നൂറ് ഗ്രാം ശർക്കര. മധുരം കുറച്ച് കുറവ് മതി. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും വേണം. അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിത് ഇത് ചെറുതായിട്ട് തന്നെ ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. ഇഞ്ചി വറുത്തെടുക്കണം നെയ്ക്കകത്ത്.
ഞാൻ സ്റ്റൗവിന്റെ മണ്ടയ്ക്ക് കമന്ന് കിടന്ന വീഡിയോ എടുക്കുന്നേ. ഗ്യാസിന്റെ പ്രശ്നം ഇപ്പൊ ഇന്ന പ്രായക്കാരെന്നൊന്നുമില്ല, എല്ലാവർക്കും ഉണ്ട് ഇപ്പൊ.
ഇല്ല, എല്ലാവർക്കും ഉണ്ട്, കുഞ്ഞുങ്ങൾക്ക് തൊട്ടുണ്ട്. അവിടെ കിടുവിനിടയ്ക്ക് ഗ്യാസ് ഉണ്ടോ, വയറ് നോവുന്നെന്ന് പറഞ്ഞു വരും. പക്ഷെ ഇത് ഈ അയമോദകത്തിൻ്റെയും വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ഒക്കെ എരിയുള്ളത് കൊണ്ട് ഇച്ചിരി പാടാ കഴിക്കാൻ. അതിനുവേണ്ടിയാണ് ശർക്കര നെയ്യ് ചേർക്കുന്നത്. ഇത് ഞാൻ പഠിച്ചത് എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്നാണ്. അമ്മയ്ക്ക് ഒരുമാതിരിപ്പെട്ട മരുന്നെല്ലാം ഉണ്ടാക്കാനറിയാം. പ്രസവിച്ചിടക്കുന്ന പെണ്ണുങ്ങൾക്കൊക്കെ ലേഹ്യം ഉണ്ടാക്കി ഡൽഹി ബാംഗ്ലൂരൊക്കെ അയച്ചു കൊടുക്കുമായിരുന്നു.
ഉം.
ഇപ്പോഴും ഉണ്ടാക്കും മരുന്ന്, പക്ഷെ ഇപ്പം വയ്യ
അമ്മ വലിയ അമ്പോറ്റിയമ്മയുടെ കാച്ചെണ്ണ അടിപൊളിയാ തലമുടിക്ക്. ഇപ്പൊ അതൊന്നും ഇല്ല. എവിടൊക്കെ പോകുന്നറിയോ സാധനങ്ങള് പറിക്കാനായാലും.
വയ്യ. പണ്ട് ഞാൻ പറഞ്ഞ അത് കടയായിട്ട് നമുക്ക് നടത്താമെന്ന്. അന്ന് വേറെന്തോ സാഹചര്യങ്ങളോട് അമ്മയെ ചെയ്തില്ല. ഇപ്പം അമ്മയ്ക്ക് വയ്യാതാണ് പഴയതുപോലെ, പ്രായമൊക്കെ ആയില്ലേ.
ഹെയർ സ്റ്റൈലൊക്കെ മാറ്റി. ഞാനാ പറഞ്ഞു ഇങ്ങനെ ജീവാ മുടി. നോക്കിയേ,
ഹെയർ സ്റ്റൈൽ മുടിയൊക്കെ പൊഴിയുന്നുണ്ട്. അതിന് മുടിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇനി
നമുക്കൊന്ന് താളി തേച്ചാലോ അമ്മ?
താളി തേക്കണം, ചെമ്പരത്തി താളി, വേറൊന്നും ചേർക്കാതെ.
ചെമ്പരത്തി താളി. ചെമ്പരത്തി താളി മാത്രമല്ല, എനിക്ക് വഴിയിൽ ഇറങ്ങുന്നതിന് ഇറങ്ങി കഴിഞ്ഞിട്ട് ചെമ്പരത്തി താളി ഇട്ടാൽ മതി. ഇല്ലെങ്കിൽ ഞാനത് തലയിൽ വെച്ചോണ്ട് ഞാൻ ഇറങ്ങേണ്ടി വരും വഴിയിൽ.
ആ അത് വേണ്ട, ചെമ്പരത്തി താളി അത് കഴിഞ്ഞില്ലേ.
അല്ലേലേ ഭ്രാന്താന്ന് പറയുന്നുണ്ട് ഇനി.
അപ്പം ഇച്ചിരി ചെമ്പരത്തി താളിയും തേച്ച് ശകലം പയറുപൊടിയൊക്കെ ഇട്ടിട്ട് ഇന്ന് വിശാലമായിട്ടിരി ചെറുപയർ പൊടി ഞാൻ തേക്കും,
പയറുപൊടിയൊന്നും വേണ്ട എനിക്ക്. അമ്മ തേച്ചോ, എനിക്ക് വേണ്ട.
നീ തേക്കണ്ട.
എനിക്ക് താളി മതി. എനിക്ക് തലമുടിക്കുള്ളത് എന്തേലും മതി. മുടി ഭയങ്കരമായിട്ട് പൊഴിയുന്നുണ്ട്.
ചെറുപയർ പൊടി സ്ഥിരമായിട്ട് തേച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. സോപ്പ് അധികം ഉപയോഗിക്കാതെ ചെറുപയർ പൊടി മാത്രം തേച്ചിട്ട് കുളിക്കുക.
ഇതിനും വേണ്ടി പയറിപ്പോ എവിടുന്ന് കൊണ്ടുവരൂടെ?
എന്ത് പയറ് കഴിക്കാനെടുക്കുന്നില്ലേ, അതിൻ്റെ ശകലം മാറ്റി വെച്ചാൽ മതി.
ഇപ്പൊ അങ്ങനെ പയറൊന്നും ആരും അങ്ങനെ തിന്നത്തില്ല. തിന്നും.
നമുക്കിത് ഒന്ന് വറുത്തെടുക്കാം.
അരിഞ്ഞു കഴിഞ്ഞു എത്ര പെട്ടെന്ന്.
നെയ്ക്കകത്താണോ വറുത്തെടുക്കുന്നത്?
നെയ്ക്കകത്ത് വറുത്തെടുക്കണം. അത് മറ്റുള്ള എണ്ണ ഒന്നും ചേരൂല. ഒരു രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കണം.
അയ്യോ, നെയ്യുടെ കാര്യം പറഞ്ഞപ്പോളാ ഞാനും ഏട്ടനും കിടുവും കൂടെ നേര്യമംഗലത്ത് നിന്ന സമയത്തെ, ഏ നിക്ക് ഞാനത് ക്യാമറ തിരിച്ചിട്ട് ഞാൻ പറയാം. ആ, ഞാനും ഏട്ടനും കിടുവും നേര്യമംഗലത്ത് നിന്ന സമയത്തെ ഇതുപോലെ കുഞ്ഞിനെന്നും കഞ്ഞി രാവിലെ ആകുമ്പോൾ കഞ്ഞി കൊടുക്കും. അപ്പോൾ നെയ്യും ഉപ്പും പപ്പടവും ഒക്കെ നല്ലോണം ഞെവിടിയിട്ടാണ് കഞ്ഞി കൊടുക്കുന്നത്. ആശാന് നെയ്യെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണേ. എന്നിട്ട് ഒരു ദിവസം എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ ഞാൻ ഇവിടുന്ന് ഞാൻ പോയപ്പോൾ നെയ്യ് കൊണ്ടുപോയി കുറച്ച്, ഒരു ചെറിയ ടിന്ന് നെയ്യ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ അമ്മയെ വീഡിയോ കോൾ ചെയ്തുകൊണ്ട് ഞാൻ പുറത്തിരിക്കുമായിരുന്നു. പുറത്തല്ല, ഇങ്ങനെ വാതപ്പടി ഇരിക്കുമായിരുന്നു. അപ്പോൾ കുറച്ച് നേരമായിട്ട് കിടു അകത്തിരുന്ന് കളിക്കുന്നുണ്ട് കളിപ്പാട്ടത്തിൻ്റെ അടുത്ത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു അനക്കവും കേൾക്കാനില്ല. ഈ പിള്ളേരുടെ അനക്കം കേട്ടില്ലെങ്കിൽ അപ്പം മനസ്സിലായിക്കോണം എന്തോ തരികിട പരിപാടി അവിടെ ഒപ്പിക്കാൻ പോയിട്ടുണ്ടെന്ന്.
കുരുത്തക്കേട്.
ആ അതന്നെ, കുരുത്തക്കേട് ഒപ്പിക്കാൻ പോയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഞാൻ നല്ല മണം, നല്ല പരിചയമുള്ള മണം, ഞാൻ എവിടെ നടാ മണം വരുന്നത്. എന്നിട്ട് ചെന്ന് നോക്കിയപ്പോ എന്തുവാ, ആ ഒരു ടിന്ന് നെയ്യ്. അയ്യോ, കൊറേ വായിലും കൊറേ തിന്ന് ആശാ നെയ്യ് തിന്ന് തിന്ന് തിന്നിട്ടുണ്ടല്ലോ, മുഖത്തും മേത്തും ആ ഇരുന്ന ഡെസ്കും ഡെസ്കേലും ഇട്ടേക്കുന്ന തുണിയേലും വയറ്റത്തും ചെവി എന്തിന് ചെവിക്കകത്ത് വരെ നെയ്യായിരുന്നു. എൻ്റെ അമ്മേ, ഞാൻ ഞാൻ അമ്മയെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു.
നീ എങ്ങനെ എങ്ങനെ കഴുകിയെടുത്തടി?
അയ്യോ, കഴുകിയെടുക്കാൻ എടുക്കാനൊക്കും, എടുക്കുമ്പോഴത്തേക്ക് മറ്റേ നമ്മുടെ തവളയൊക്കെ വഴുതി പോകുന്നല്ല പ്ലച്ചെന്നും പറഞ്ഞ് പോവും. എത്രയും ഉണ്ടായിരുന്നു, ഇച്ചിരി ഉള്ളായിരുന്നു. എൻ്റെ അമ്മേ, കിടുവിൻ്റെ ഓരോ ലീലാവിലാസങ്ങള്. അത്രയും നെയ്യും തിന്നിട്ടുണ്ടല്ലോ ആശാൻ. കുളിയും കൂടെ കഴിഞ്ഞപ്പോ കണ്ണു തുറക്കാൻ മേലെ, ഉറക്കം വന്നിട്ട് നെയ്യങ്ങ് തലയ്ക്ക് പിടിച്ചെന്നു. ആ രണ്ട് രണ്ടര മണിക്കൂർ ഒരു ഉറക്കം കൊണ്ട് ഉറങ്ങി. ഈ
നീ അവനെ ഉറങ്ങുന്നില്ലെങ്കിൽ നെയ്യ് കൊടുത്താൽ മതിയല്ലോ, അവന് ഉറങ്ങാൻ.
അതൊന്നും വേണ്ട. അയ്യോ, ആന്ന്.
കുറെ നെയ്യ് തിന്നതാ അവന്. കുട്ടികൾക്ക് എപ്പോഴും നെയ്യാ നല്ലത്, എണ്ണയൊക്കെ കൊടുക്കുന്നതിനെക്കാട്ടും നല്ലത് നെയ്യാ നല്ലത്. അതുപോലെ വലിയവർ
ഞാൻ ഏത്തപ്പഴമൊക്കെ നല്ലോണം അരിഞ്ഞ് ഏ, മറ്റേ നെയ്ക്കകത്ത് വറുത്ത് ലേശം പഞ്ചസാര മണ്ടേ കൂടെ ഒക്കെ തൂക്കി കൊടുക്കുമായിരുന്നു.
നെയ്ക്കകത്ത് വഴിക്കും. വലിയവർക്കും നെയ്യ് നല്ലതാണ്. രാവിലെ എണീക്കുന്ന പാടെ നെയ്യ് ഉണ്ടെങ്കിൽ, നല്ല നെയ്യാണെങ്കിൽ ഒരു ടീസ്പൂൺ നെയ്യ് വെറും വയറ്റിൽ കഴിക്കുന്നത് സൂപ്പറാണ്.
അത് ഞാൻ എവിടൊക്കെയോ കേട്ടിട്ടുണ്ട്.
നെയ്യുള്ളപ്പോൾ അമ്മയുടെ നെയ്യ് വാങ്ങിച്ചുകൊണ്ട് വരുന്ന സമയത്ത് ഞാൻ നെയ്യ് പിന്നെ നമുക്കത് വറുത്തെടുക്കാം.
ഏ, അമ്മയുടെ നെയ്യ് മേടിച്ചോണ്ട് വരുന്ന സമയത്ത് വറുത്തെടുക്കാന്നോ?
ആ വരുന്ന സമയത്ത് ഞാൻ കഴിക്കുമായിരുന്നു.
വേണ്ട, അതേലുണ്ട് ഇഞ്ചി,
ഞാൻ കഴിക്കുമായിരുന്നു രാവിലെ ഓരോ സ്പൂൺ നെയ്യ്.
കളയരുത്.
ഇത് രണ്ടും കൂടെ ഒന്നിച്ചിട്ട് വറുത്തെടുക്കാം.
വെളുത്തുള്ളി അരി ഉണ്ടായിരുന്നോ?
ആ വെളുത്തുള്ളി അരിയണ്ട, അതിൻ്റെ കൂടെ അതങ്ങ് മാറ്റി. പിന്നെ ഇത് മാറ്റി കിടക്കണം.
എന്നാ ആ അത് ഞാൻ അങ്ങോട്ട് ചരിഞ്ഞപ്പോ പോയതാ. തുണി വേണ്ടേ പിടിക്കാൻ?
വേണ്ട, അതൊന്ന് മൂക്കട്ടെ. ഇതാ ഇത് ഞാൻ രാവിലെ ഇന്നലെ ഇന്നലെ വാങ്ങിച്ചോണ്ട് വന്ന ആ നെയ്യ് രാവിലെ പാറ്റി പറക്കി കഴുകി.
പാറ്റിപ്പറക്കി. ആ എന്തോ നെയ്യ് എന്നാ വീണേ.
എപ്പോഴും ഇതെടുക്കുമ്പം അരിച്ചേ എടുക്കാവുള്ളൂ. ഇതിനകത്ത് പൊടിഞ്ഞു വരുന്ന പോലെ എണ്ണയൊന്നും ഒഴിക്കാതെ നല്ലോണം ചീനിച്ചട്ടി ചൂടാക്കി അതിനകത്തിട്ട് ചൂടാക്കി അതൊന്ന് മൊരിഞ്ഞ് വരുന്നവരെ ഇളക്കി ചൂടാക്കണം. എന്നിട്ട് ഇത് ഉണ്ടോ ഇതുപോലെ പൊടി കൈയുണ്ട് ആ സമയത്ത് നിർത്തണം.
ഉം.
തീ ഒരു അതിന് ഒരു രണ്ട് സെക്കൻഡ് മുന്നേ നിർത്തണം, അല്ലെങ്കിൽ ചീനിച്ചട്ടി ഇരുന്ന് കരി. അപ്പം ഇത് എന്താ പൊടി വറുത്ത് കഴിയുമ്പോൾ വേറൊരു മണം.
ഞാനിത് കുറച്ച് മുന്നേ വാരി വായിലിട്ടായിരുന്നു, വെറുതെ ചവച്ചോണ്ട് നടക്കാൻ.
കല്ല് കടിച്ചോ?
ആ.
കല്ലുണ്ട്, അതുകൊണ്ട് എപ്പോഴും അരിച്ചേ ഉണ്ടാക്കാമല്ലോ ഉണ്ടാക്കാവുള്ളത്. എല്ലാവർക്കും സുഖമല്ലേ? അത് ചോദിച്ചില്ലേ ഒരു സുഖമില്ലല്ലോ. തീ പറ്റ കുറച്ചിട്ടിരിക്കണം. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം, ഇടയ്ക്കിടയ്ക്ക് ഒരു ചുമയുണ്ട്, ചുമയ്ക്ക് ഇച്ചിരി മരുന്നുണ്ടാക്കാൻ. ഇനി കാശ് കൊടുത്ത് മരുന്ന് എന്നും പറഞ്ഞ് എൻ്റെ നടുവിന് ഞാൻ മരുന്നുണ്ടാക്കാൻ പറ്റത്തില്ല, അത് കാശ് കൊടുത്ത് വാങ്ങിച്ചേ പറ്റുള്ളൂ. നോക്ക്
മൂത്ത് വന്നിട്ട് കാണിക്കാം. വഴിയിൽ ഇത്തിളിടണ്ടേ?
ഇടണം, വെയിലൊന്ന് ഇച്ചിരി ആകട്ടെ.
വണ്ടി കയറുന്നില്ല. തെന്നലെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഭയങ്കര തെറ്റലാ.
തെന്നലേ തെന്നലേ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വഴിയെ വന്ന് ഇറങ്ങിയാൽ അതല്ല രസം.
നല്ല തെന്നലാ. ഒരു തിരക്കം ഇറങ്ങിയുണ്ടല്ലോ.
തെന്നലേന്നും പറഞ്ഞ് ആരെങ്കിലും മേളിൽ നിന്ന് സ്പീഡിൽ നിന്ന് ഇറങ്ങിയാൽ അത് റോഡിൽ നിന്ന് എടുക്കാം.
റോഡിൽ നിന്ന് എടുക്കൊന്നും വേണ്ട, ഇരുന്നാ മതി.
നേരെ നേരെ ആംബുലൻസിലാ.
വീഗാലാൻഡിലെ റൈഡൊക്കെ മാറി നിൽക്കും.
ദൈവമേ, അങ്ങനെ വേണ്ടായിരിക്കട്ടെ. ഞാൻ മേളിൽ നിന്നൊരു പ്രായമുള്ള കാക്ക ഇതിൽ ഇറങ്ങിപ്പോയി. എനിക്ക് പേടിച്ചിട്ട് താഴെ ചെല്ലുന്നവരെ ഞാനിവിടെ നോക്കി നിന്നു.
അല്ല, ഇതിലെ ധൈര്യമുള്ളവരാരും ഇറങ്ങുകയില്ല, കാരണം കുത്തിറക്കമല്ലേ.
ഇറങ്ങൂല.
വെ- കാലൊന്ന് വിറയ്ക്കും നമ്മൾ ഇറങ്ങാൻ നിൽക്കുമ്പോ.
ഞാൻ പിന്നെ ഇറങ്ങി. രാവിലെ ആയി രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കൊക്കെ ആയിട്ട് ഒരുപാട് പ്രാവശ്യം താത്താടെ വീട്ടിൽ പൊക്കോണ്ടിരുന്ന ഞാൻ ഇച്ചിരി മൂന്നാല് മാസമായി കാണും അല്ലേ?
ഉം.
അതിനിടയ്ക്ക് ഒരു ദിവസം ഇറങ്ങിപ്പോയി.
ഓട്ടോ കയറാൻ പറ്റാത്തോണ്ട് ഒരു തവണ ഇറങ്ങി അവിടെ.
ആ
നാജി അപ്പൊ ചോദിച്ചു, ഓ നിങ്ങൾ സെലിബ്രിറ്റീസ് ഈ വഴിക്കൊക്കെ ഇറങ്ങാൻ തുടങ്ങിയത്.
സെലിബ്രിറ്റി
ആ, നാജി പോയോ എന്തോ?
ആര്യ പോയില്ല, അവിടെ ഉണ്ട്.
പോയല്ലേ?
ഇല്ല, അവിടെ ഉണ്ട്. ചിഞ്ചു കൂടില്ലായിരുന്നു, ചിഞ്ചു വന്നു.
ഉം.
ഞങ്ങൾ ഈയിടെ ഒരു വീട് മാറ്റത്തിന് പോയി. കുറെ കാലമായിട്ട് പരിചയമുള്ളൊരു കൊച്ചായിരുന്നു നെസ്സി. എൻ്റെ അമ്മേ,
നെസി ആ പറഞ്ഞു തരുമ്പം രക്ത രക്തബന്ധം കൊണ്ട് ചെറിയൊരു ഇതുണ്ടെന്ന് പറഞ്ഞാലും എന്റെ സ്വന്തം ചേച്ചി.
എൻ്റെ മൂത്ത മോൻ്റെ രക്തബന്ധം, രക്തബന്ധം ഇല്ലാത്തൊരു ബന്ധം. ആ ബന്ധത്തിന്റെ എന്താ പറയുന്നത്, അതിൻ്റെ അളവ് എത്ര നമുക്ക് പറയാൻ പറ്റൂല, അമ്മാതിരി ഒരു ബന്ധം. ഞാനിവിടെ വയ്യാതെ വന്ന് കിടന്ന സമയത്തൊക്കെ കുറേ ഭക്ഷണം ഉണ്ടാക്കി വന്ന് പെരക്കൊക്കെ തുടച്ച് മുറ്റമൊക്കെ അടിച്ച് വാരി തുണിയൊക്കെ കഴുകി ഒക്കെ തന്നിട്ട് പോവായിരുന്നു.
കുറേ നാൾ ഞങ്ങൾ ഒന്നിച്ച് താമസിച്ചു.
ആ അഞ്ച് അഞ്ച് വർഷമായി ഞങ്ങൾ ഒന്നിച്ച് ഒരു വീട്ടിൽ
ഒരു കുടുംബത്തെ പോലെ.
ഫുഡ് ഉണ്ടാക്കി എല്ലാവരും കൂടെ ഒരു കുടുംബത്തെ പോലെ.
വിഷു വിഷു ഓണം ഒരുങ്ങി അവരും, നോമ്പ് പെരുന്നാളിന് ഞങ്ങളും.
പെരുന്നാളൊരുങ്ങി.
കല്യാണത്തിന് ഞാൻ ദക്ഷിണ കൊടുത്തില്ലേ?
ആ ദക്ഷിണ കൊടുത്തു.
താത്തയ്ക്ക് ഞാൻ ദക്ഷിണ കൊടുത്തായിരുന്നു. നസി താത്തയ്ക്കും കൊടുത്തു, താഴത്തെ താത്തയ്ക്കും കൊടുത്തു. ഇത്രയും ചുമന്നാ പോരെ?
ഇത്ര മതി. തീ ഓഫ് ചെയ്യാൻ നമുക്കിത് കോരിയെടുക്കാം.
ഇനി ഇത്
ഒത്തിരി അങ്ങ് നമ്മൾ ഇഞ്ചിക്കറിക്ക് വറക്കുന്ന അത്രയും വറക്കണ്ട കേട്ടോ, ഇതുപോലെ ആയാൽ മതി.
ഉം, ഒരു ചെറിയൊരു ബ്രൗൺ കളർ.
അതങ്ങോട്ട് വാങ്ങി വെക്കാം. നെയ്യ് മാറ്റി നമുക്ക്
കോരി കഴിഞ്ഞാൽ മാറ്റട്ടെ ഇത്?
കോരിക്ക്, അല്ല മാറ്റിക്കോ.
കോരിക്കോ മാറ്റിക്കോ.
ഇനി ശർക്കര നമുക്ക് ഉരുക്കാൻ വെക്കാം. കുറച്ച് വെള്ളത്തിലേ ഉരുക്കാവുള്ളൂ കേട്ടോ. നൂറ് ഗ്രാം ശർക്കരയാണ്, ഇത്തിരി ചൂടുള്ളൂ. ഇല്ല, അര ഗ്ലാസ് വെള്ളം
അര ഗ്ലാസ് വെള്ളം.
അതിനകത്ത് ഉരുകണ്ട്, ചെറിയ തീയിലിടുന്ന ഉരുകട്ടെ. ഇനി ഇത് ആദ്യം അയമോദകം പൊടിച്ചെടുക്കണം, നല്ലവണ്ണം പൊടിക്കണം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ തന്നെ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അതിനകത്ത് നല്ലവണ്ണം പൊടിച്ചെടുക്കണം.
ഇഞ്ചിയും വെളുത്തുള്ളിയും തണുത്തിട്ടേ പൊടിക്കാവൂ.
ആ തണുത്തിട്ടേ പൊടിക്കുകയുള്ളൂ, തണുക്കട്ടെ, അത് ഉരുകട്ടെ.
അത് തണുക്കട്ടെ, ഇത് ഉരുകട്ടെ. വാ, ഞാൻ പോവാ. എന്നാ പൊടിച്ചിട്ട് വാ. ശർക്കര ഉരുകിയാ?
ശർക്കര ഉരുകി. അത് അരിക്കട്ടാത്ത ശർക്കരയാണ്, കല്ലും മണമുള്ള ശർക്കരയല്ല.
ഉം.
നമുക്ക് അതിൻ്റെ പൊടിച്ചെടുത്തുണ്ടോ, ഇത് ഇതുപോലെ പൊടിച്ചെടുക്കുക. ഈ അയമോദകം വല്ലാണ്ട് നമ്മൾ മറ്റുള്ള സാധനം പൊടിക്കുന്ന അത്രയും പൊടിയില്ല കേട്ടോ, എന്നാലും പൊടിഞ്ഞിട്ടുണ്ട്. അതെല്ലാം നല്ലോണം തൂത്തെടുക്കാം.
ഇതിനി
ഇതിനി ഒരു ശർക്കര ഒഴിക്കും. ഇനി ശർക്കരക്കകത്ത് കിടന്നത് നല്ലവണ്ണം പറ്റി വരണം.
ഉം.
എനിക്കറിയത്തില്ല, ഇതുകൊണ്ട് അവിടെ ഞാൻ നിനക്കറിയത്തില്ല. ഇത് ഇളക്കിക്ക്, ഇത്തിരി അങ്ങനെ ഇളക്കണം. ചേർത്തതാ, എന്നാലും എന്താ ജീരകം ചേർത്തില്ല. അപ്പം ചുക്കും ജീരകം കൂടെ വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്നതിൽ നല്ല ഒരു ടീസ്പൂൺ ചേർക്കാം.
ഒരര ടീസ്പൂണ് ഏലക്ക പൊടിച്ചത്. തെറിക്കില്ല.
ഇത് ലേഹ്യം പോലെ ആക്കാനാ?
ആ ലേഹ്യം.
ശർക്കരക്കകത്ത് കിടന്ന് വേവണോ?
ആ, എന്നിട്ട് നല്ലൊരു ഉണങ്ങിയ കുപ്പിയിൽ കോരിയിട്ട് വെക്കണം. എടുക്കുമ്പോൾ നനയാത്ത സ്പൂണിട്ട് എടുക്കുകയും ചെയ്യണം.
ഉം?
എത്ര കാലം വേണമെങ്കിലും ഇരിക്കും.
കുപ്പിയിലിട്ട് വെച്ചാലോ?
ഇത് തീരുമ്പം തീരുമ്പം ഇതുപോലുള്ള ഇതുപോലെ ഇച്ചിരി ഉണ്ടാക്കി വെച്ചാൽ മതി. അയമോദകം ശരീരത്തിന് നല്ലതാണ്, എല്ലാം നല്ലതാണ്, ഇതിനകത്ത് ചേർക്കുന്ന എല്ലാം. ഇച്ചിരി കുരുമുളക് പൊടി ഒരു നുള്ളു വേണമായിരുന്നു.
ആ സാരമില്ല, ഓൾറെഡി ഇതിനൊരു ചെറിയ എരിവുണ്ടല്ലോ.
വേണ്ട,
പെട്ടെന്നാവുമല്ലേ ഇത്?
പെട്ടെന്നാവും. എല്ലാം വറുത്ത് പൊടിച്ചായതുകൊണ്ടേ.
ഉം.
പച്ചയാണെങ്കിൽ നല്ലോണം അരിഞ്ഞിട്ടത് മൂപ്പിക്കണം. അതിനെക്കാട്ടി എളുപ്പമാണ് അത് വറുത്ത് കോരി ഉണ്ടാക്കുന്നത്. പച്ചയാണെങ്കിൽ ഇഞ്ചി നമ്മൾ വറുത്ത് അരിഞ്ഞ് അരച്ച് ചേർക്കുകയാണെങ്കിൽ അതിന് ശരിക്കും വേറൊരു ടേസ്റ്റാണ് വരുന്നത്.
ആയോ?
ഇതായി, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി കഴിഞ്ഞു. ഇനി അത് നല്ലോണം തണുക്കണം.
തണുത്തിട്ട് കുപ്പിയിലിട്ട് വെക്കണം, അത്രേ ഉള്ളൂ. നിർത്തിയോ തീ?
അപ്പം നമ്മുടെ ഗ്യാസിനുള്ള മരുന്ന് റെഡി. ഇതുപോലൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, കഴിച്ചു നോക്കുമ്പോൾ അറിയാലോ.
മാറുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ഇപ്പം ഞങ്ങളിത് കാണിച്ചു തരുന്നോണ്ട് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അതുകൊണ്ട് ഉണ്ടാക്കി കഴിക്കുക.
അപ്പൊ നിങ്ങളൂടെ ഉണ്ടാക്കി നോക്കണം.
ഓക്കെ,
ലേഹ്യവും കൊണ്ട് മണിയും എത്തി.
എല്ലാം കഴിച്ചു നോക്ക്.
എങ്ങനെയൊക്കെ സ്പൂൺ പിടിച്ചേക്കുന്നു. പെട്ടെന്നൊരു പുളിപ്പ്. ഉം. അയമോദകത്തിന്റെ ആ ഒരു എരിയും. കുരുമുളകിന്റെ ആവശ്യമില്ല.
എരിയുണ്ടോ അല്ലേ?
ഉം. ആ
ഓക്കെ, ഉണ്ടാക്കി നോക്കണം കേട്ടോ.
ഒന്നുകൂടെ.
എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുക തന്നെയല്ല, കഴിക്കുകയും ചെയ്യണം. വയറിനും ഒക്കെ നല്ലതാണ്, ശരീരത്തിനും നല്ല. ഇഞ്ചി, വെളുത്തുള്ളി, അയമോദകം, നെയ്യ്, ശർക്കര ഒക്കെ നല്ല സാധനമാണ്.
കൊള്ളാം കൊള്ളാം കൊള്ളാം
ഓക്കെ, thank you.
കൊള്ളാം കൊള്ളാം കൊള്ളാം, ഇഷ്ടപ്പെട്ടു. ശർക്കര ഒരുപാടില്ലാത്തതുകൊണ്ട് മധുരം ചെറുതായിട്ട് കുറവുണ്ട്, പക്ഷെ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും അതുപോലൊക്കെ നോക്ക്. ഗ്യാസൊക്കെ നാട്ടങ്ങട്ടെ. അപ്പം നമുക്ക് വഴിയിൽ കുറച്ച് ഇത്തിളിട്ട് കൊടുക്കണം. കാരണം ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര തെന്നലാന്നുള്ള. കാണിച്ചു തരാം ആദ്യം വഴിയാ കാണിച്ചു തരാം. ഓ എൻ്റെ അമ്മേ, ആദ്യം ഞാൻ വഴി കാണിച്ചു തരാം.
ചിരട്ട എടുത്തു, ചിരട്ട എടുത്തു,
ആ ഞാൻ എടുക്കത്തില്ലായിരുന്നോ? ചിരട്ട എടുത്തില്ല.
ചിരട്ട എടുത്തില്ല.
ഇത് പൊട്ടിച്ചാ ഒരു ബക്കറ്റ് ഇട്ടിട്ട് എടുത്താ പോരായിരുന്നോ?
ആ, കുറച്ചേ ഭാഗമുള്ളൂ. വേണ്ട, ആദ്യം കോരിയിട്ടാ
അങ്ങനെയെങ്കിൽ അങ്ങനെ. ഓ ഈ ഒരായ വള്ളി ഞാൻ എപ്പോഴും ഓർക്കുന്നു. അയ്യോ തുണി വെയില് കണ്ടപ്പോ എടുത്ത് വീഴിച്ചിട്ടത് തുണി. വഴി കാണിച്ചു തരാം. ഉണ്ടോ പായല് അങ്ങ് വരെ, ആ പകുതി വരെ, പകുതിക്കൊന്ന് കാക്ക താ ഇന്നലെ ഇട്ടതാ. അപ്പൊ ഇവിടം തൊട്ട് കുറച്ച് അങ്ങോട്ട് വരെ ഞാൻ ഇടണം. ഇട്ടാ മാത്രം പോരാ, ചൂലും കൊണ്ട് ജസ്റ്റ് ഒന്ന് അടിച്ചും കൊടുക്കണം.
മുടിക്കുക കേട്ടോ.
എന്തേ? ഏ ഞാനത് മറന്നുപോയി. ഞാൻ കൊതുക് തിരി, അമ്മേ ഞാൻ പ്ലാസ്റ്റിക് എണ്ണിന്റെ മണ്ടയ്ക്കാ വെച്ചേ. നന്നായി. എന്റെ യൂണിഫോം.
ഇത് ചേമ്പല ചെടിയുണ്ട്.
ഉം ചേമ്പലച്ചെടി എന്ത് ഇത് ചൂലും ഇതെന്ത്
ചുരി കാണിക്കണ്ടെന്ന് വിചാരിച്ചില്ല, മറച്ചു വെച്ചു.
ചിരട്ടയോ?
ചിരട്ടയും കയ്യിലുണ്ട്.
എന്നാ മാറി ഞാൻ ഇടട്ടെ. കൊടുത്താ മതിയോ?
ഇങ്ങോട്ടൂടെ കുറച്ചിട്.
അമ്മ മാറിക്ക്. ഇതിലും ഭേദം കൈ കൊണ്ട് വാരി ഇടുന്നതായിരുന്നു.
ഇതാ മൊത്തം പായലായിട്ട് നടക്കാൻ വയ്യ മനുഷ്യൻ. ഇവിടെ കൂടെ ഇടുമോളെ.
ആ ചൂലും കൊണ്ട് നിരത്തുമ്പോ ബാക്കി ആയിക്കോളും.
അങ്ങ് മണ്ടാരം ഇടണ്ട, അതിന് കാണത്തില്ല. മണ്ടാരം ഇടണ്ട, അതിനുള്ളത് കാണത്തില്ല. തൂപ്പ് തുടങ്ങി വഴി വെളുപ്പിക്ക്.
വെളുപ്പ്
ഇങ്ങനെ ആണെ കുറെ വെളുക്കും. അത്രയൊന്നും അങ്ങ് തൂക്കണ്ട, ജസ്റ്റ് ജസ്റ്റ് ഒന്ന് തൂത്താ മതി.
ഞാനങ്ങ് പോവോ ഉള്ളൂ.
മറ്റേ ചെരുപ്പെടുത്തിട്ടുണ്ട്. ദാ താഴേന്ന് കയറി വരുന്ന ഒരു മീ ഒരു കിലോമീറ്റർ വഴിയുണ്ട്.
രാവിലെ ആയാലും നല്ലൊരു പണി കിട്ടിയത്, എട്ടിന്റെ പണി. എട്ടിന്റെ അല്ല പതിനാറിന്റെ പണി. നടക്കുന്നതിനെക്കാട്ടി അത്യാവശ്യമാണ് ഓട്ടോ കയറി വരുന്നത്.
അയ്യോ, ഞാൻ വഴിയിലെല്ലാം ഇത്തിളിട്ട് കുറച്ചു നേരം വെയിലുണ്ടായിരുന്നെങ്കിൽ അതൊന്നും അങ്ങോട്ട് പറ്റിയേനെ. മഴ പെയ്താ അത്ര എത്തലൊന്ന് റോഡിൽ ചെല്ലും.
അല്ല, മഴ പെയ്താൽ അതങ്ങ് ശരിക്കും ക്ലിയർ ആവും, വഴി അങ്ങ് വെളുക്കും. കഴിഞ്ഞതിന്റെ മുന്നിലത്തെ വർഷം ഞാനിതുപോലെ കുറേ ഇത്തിളിട്ടു. ഇത്തിളിട്ടിട്ട് അതിന് ശേഷം പിന്നെ ആ ഇതന്നെ ഇത്തിള്, ഇത്തിളെന്നാ ഇവിടെ പറയുന്നത്.
ഇത്തളല്ലല്ലോ അമ്മേട്ടെ, ബ്ലീച്ചിങ് പൗഡർ അല്ലേ ഇതന്നെയാണോ?
ആ അതിന് ശേഷം പിന്നെ മഴയേ പെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇതിട്ട് കഴിഞ്ഞാൽ ഇനി മഴ പെയ്യാതിരിക്കുവോ?
ഏയ് ഞാനല്ലേ ഇട്ടെ, അതുകൊണ്ട് പെരുമഴയായിരിക്കും. എന്റെ കാര്യമൊക്കെ അങ്ങനത്തെ ആയോണ്ടേ
ഏലി ഏതായാലും ഇത്രയും നേരം ഒരു തോർച്ചയുണ്ട്, അതുകൊണ്ട് തുണിയെല്ലാം വാരി ഇട്ടിട്ടുണ്ട്. ഉണങ്ങി കിട്ടിയ ഭാഗ്യം. എല്ലാവരുടെയും തുണിയൊക്കെ നല്ലോണം ഉണങ്ങുന്നുണ്ടാവുമല്ലോ അല്ലേ?
ലോകത്താകെ ചർച്ച ചെയ്യാൻ പറ്റിയൊരു വിഷയം അതാ.
അതെ.
കാല് പുകയുന്നു.
ആ ഇച്ചിരി വെളിച്ചെണ്ണ എടുത്ത് കൊടുക്കണം.
അതൊന്നും കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോ തന്നെ അങ്ങ് നിന്നോളും. പിന്നെ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പൊ എന്താ വില?
അത് ശരിയാ, ഭയങ്കര വിലയാ വെളിച്ചെണ്ണയൊക്കെ. ഇപ്പൊ എങ്ങനെ കറിക്കകത്ത് ചേർക്കുക? ഇതുകൊണ്ട് ഞാൻ ഇനി അവിയൽ
വെളിച്ചെണ്ണ ഇങ്ങനെ കാണിക്കണം. കടുകൊക്കെ വറക്കാനാണെങ്കിൽ ഇങ്ങനെ കാണിച്ചാൽ മതി. കടുകിനെ കാണിച്ചു കൊടുക്കുക, ഇതാണ് വെളിച്ചെണ്ണ.
ഞാൻ അതുകൊണ്ട് ഇനി എന്നേലും മീൻ വാങ്ങിക്കുന്ന മീൻ തേങ്ങ വറുത്തരച്ച് വെക്കത്തേ ഉള്ളൂ. അപ്പൊ പിന്നെ വെളിച്ചെണ്ണയുടെ ആവശ്യം വരും.
മീൻ വാങ്ങിക്കണ്ട, വാങ്ങിക്കാതിരുന്ന കാര്യം കഴിഞ്ഞില്ലേ?
എത്ര കാലമായി ഇപ്പൊ വാങ്ങിച്ചിട്ട്.
വാങ്ങണ്ട മീൻ,
അയ്യോ, സത്യം പറഞ്ഞാൽ മീൻ വാങ്ങിക്കാൻ മീൻ കൂട്ടാൻ കൊതിയാകുമ്പോ ഇച്ചിരി മീൻ വാങ്ങിക്കും. ആ മീനിട്ട് ചിലപ്പോ കൊള്ളത്ത് വരും.
നമുക്ക് ഉണക്കമീൻ വാങ്ങിക്കാം.
ആ
ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുമാണ്, വലിയ മെനക്കേടുമില്ല, തീരുകയും ചെയ്തല്ലോ.
അതാകുമ്പോ എളുപ്പം തീർന്നോളുമല്ലോ ഉണക്ക മീനാകുമ്പോ.
അമ്മ താടിയും കൊണ്ടാണോ ഇത്തിരിട്ട്?
എന്ത് കുമ്മായി ഇട്ട് കൈ നല്ലോണം വെളുത്ത്. ഞാൻ തെങ്ങിന്റെ ഇവിടുന്ന് കുറെ അളിച്ചു വാരി എടുത്തിട്ട് അവിടെ അവിടെ കൊണ്ടിട്ട്.
ആ വല്ലാത്ത സോക്കേടായിരുന്നു.
ആ അത് കുഴപ്പമില്ല, വെളുക്കുന്നു. ഇന്നലത്തെ ഇന്നലെ ഇതിനകത്ത് പറഞ്ഞ കുമ്മായ ആരും വാരി മുഖത്ത് തേക്കരുത്. അയ്യോ. ആ ഈ പ്രാവശ്യം നീ അയ്യോ പറഞ്ഞില്ല, അതിന് വരെ ഞാൻ പറഞ്ഞു.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളു നമ്മുടെ വീഡിയോ.
അയ്യോ എന്തൊരു കഷ്ടാ. അതെങ്ങനെയായാലും അറിയാതെ വന്നു പോകുന്ന നാവേര് ഇനിയും പറയില്ല.
അപ്പൊ ഇത്രയൊക്കെയുള്ളു നമ്മുടെ വീഡിയോ. കുമ്മായിടിയിലും ലേഹ്യം ഉണ്ടാക്കലൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വയ്യ. ലേഹ്യം ഉണ്ടാക്കിയ പറച്ചിലേട്ട തോന്നിയ ലേഹ്യം ഉണ്ടാക്കിയ ഞാനെന്തോ നമ്മുടെ മുഖം നോക്കിയേ.
അല്ല, കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ചിട്ട്. താത്തായേ,
ഇനി കേട്ട്
താത്ത നല്ലതാണ്, അവരെ കേക്കും. കാക്ക മുറ്റത്ത് നിന്നിട്ട് താത്ത താത്ത വിളിച്ച താത്ത കേൾക്കൂല.
താത്തയും ആ, അത് എൻ്റെ അടുത്തിരുന്ന് എന്നെ വിളിച്ചാലും ഞാൻ ചില സമയം കേൾക്കാറില്ല.
അത് സത്യം.
അയ്യോ, അപ്പം
അമ്മുവേ അമ്മുവേ നൂറ് വിളി വിളിക്കണം.
ഞാനതൊന്ന് നിർത്താൻ സമ്മതിക്കാവോ?
എന്നാ നിർത്തിക്കോ. ഓക്കെ, എല്ലാവർക്കും ടാറ്റ.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളു നമ്മുടെ വീഡിയോ. ടാറ്റ. പറ പറ.
എല്ലാവർക്കും ടാറ്റ.
ആദ്യത്തെ ആവേശം അങ്ങ് പിന്നെ കാണാനില്ലല്ലോ.
അല്ല, ടാറ്റ പറഞ്ഞ പിന്നെ എന്താ പറയാനാ?
ആ, ഞാൻ പറയുന്നതിന്റെ ഇടയ്ക്ക് കയറി പറയുമ്പോ നല്ല സ്പീഡാ.
ടാറ്റ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാൻ പാടില്ലെന്ന്.
ആ, ഞങ്ങൾ പക്ഷെ നേരെ തിരിച്ച ടാറ്റ പറഞ്ഞു കഴിഞ്ഞാൽ കഥകൾ പറയാറുള്ളൂ. അപ്പൊ ശരി എന്നാ, ബൈ ബൈ. ടാറ്റ കഴിഞ്ഞല്ലോ.